ഹായ്, ഇന്ന് നമ്മുടെ ഒരു ഉത്സവ വീഡിയോ ആണേ. രാവിലെ തന്നെ ചിക്കനും ഇതൊക്കെ മേടിച്ച് ഞങ്ങൾ രാവിലത്തെ പണി തുടങ്ങി. ഒരു ചെറിയ തട്ടിക്കൂട്ട് മന്തി. അവിടെയൊക്കെ മന്തിന്ന് ഇതിനെ കണ്ടാൽ പറയുമോന്നൊന്നും അറിയത്തില്ല. എന്നാലും എൻ്റെ ഒരു രീതിയിൽ ഞാൻ ഒരു തട്ടിക്കൂട്ട് മന്തിയൊക്കെ ഉണ്ടാക്കി. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ചേട്ടനൊക്കെ ഇഷ്ടപ്പെട്ടു. സാറിന് എന്തെടുത്താലും കുറ്റം പറയണതാണ്, എന്നാലും വെച്ച് കൊടുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാവിലെ തകൃതിയായിട്ട് ആ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നേരെ ചേർത്തലയ്ക്കൊന്ന് പോകണമായിരുന്നു. ചേട്ടൻ ഗ്ലാ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടും പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സാധനമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടും ഒന്ന് പോകണമായിരുന്നു. അങ്ങനെ നേരെ ഞങ്ങൾ ചേർത്തലയ്ക്ക് വിട്ടു. അപ്പം ഞാൻ ഫിൽറ്ററൊക്കെ ഇട്ടപ്പോഴത്തേക്കും ജാനപ്പനൊന്ന് വിളിച്ച് കാണിച്ചു നോക്കി. അപ്പോൾ കൊള്ളാമോന്ന് പറയാൻ വേണ്ടി. അപ്പോൾ ജാനപ്പൻ നോക്കി ഫോൺ നോക്കുന്നുണ്ട്, എൻ്റെ മുഖവും നോക്കുന്നുണ്ട്. അപ്പം അമ്മയുടെ മുഖത്ത് എന്താ ഇങ്ങനെ ഇങ്ങനെ നേരിട്ട് നോക്കുമ്പോൾ ഇങ്ങനെയും ഫോണിലൂടെ നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കണമെന്ന് ജാനപ്പൻ നോക്കിക്കൊണ്ടിരിക്കുക, രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനപ്പോഴത്തേക്ക് അവൾക്ക് വണ്ടി ഇരുന്നപ്പോഴേ ദാഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ വെള്ളോട്ടിറങ്ങിയാൽ നാരങ്ങ വെള്ളം നിർബന്ധമാണ്. സർബത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നേരെ ഒരു കടയിലോട്ട് ഇറങ്ങി അവിടുന്ന് ഒരു സർബത്തും കുടിച്ചു. നല്ല സർബത്തായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കസ്കസൊക്കെ ഇട്ട് നല്ല സെറ്റ് സാധനമായിരുന്നു. സാധാരണ ഇച്ചിരി മധുരം കുറവാണ് മിക്കയിടത്തും കിട്ടണത്. ചേർത്തല ഏരിയയിൽ കൂടുതൽ എനിക്ക് മധുരക്കുറവാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഹെൽമെറ്റ് റെഡിയാക്കണ കടയിലോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും ആ ചേട്ടൻ ആ സാധനമൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഹെൽമെറ്റ് റെഡിയാക്കി എടുത്തു. ആ സമയം കുഞ്ഞിനെ അവിടെ മൊത്തം കളിക്കുകയായിരുന്നു. അത് ഞങ്ങൾ നേരെ ചന്തയിലോട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോഴത്തേക്കും ചേർത്തല ഇന്ന് കാണാൻ ഒരു പ്രത്യേക ഭംഗി തോന്നി വീഡിയോയിലൊക്കെ കണ്ടപ്പോഴത്തേക്കും. അതിന് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. തിരിച്ചപ്പോഴത്തേക്കും നമ്മുടെ ഈ ഏരിയ മൊത്തം, നമ്മുടെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ഏരിയയിലൊക്കെ ഉത്സവം നടക്കുന്ന ടൈമാണെന്ന് തോന്നുന്നു. എല്ലായിടവും ഉത്സവത്തിൻ്റെ ഒരു ഇതും കാര്യങ്ങളൊക്കെ നല്ല ഒരു പ്രത്യേക ഒരു ക്ലൈമറ്റ് പോലെ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ് വന്നത്. എൻ്റെ വീട്ടിലേക്കൊന്ന് കയറണമെന്നുണ്ടായിരുന്നു. എൻ്റെ ഒരു ഉത്സവ കൊടി ഇവിടെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മേടിച്ച് നേരെ ഇവിടുന്ന് തന്നെ റെഡിയായി അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജാനപ്പൻ അവിടെ ഇരുന്ന് കളിക്കുകയാണ്. ജാനപ്പൻ്റെ പുത്തൻ കോടിയാണേ. അതിന് നേരെ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്കും നരസിംഹത്തിൻ്റെ കുറേ ഇതും കാര്യങ്ങളൊക്കെ ചെയ്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരൊക്കെ സമ്മതിക്കണമല്ലേ. എത്ര നേരം എടുത്തിട്ട് എന്തോരം പാടുപെട്ടിട്ടൊക്കെ ഉണ്ടാക്കിയിരിക്കണേ അല്ലേ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ജാനപ്പൻ പേടിച്ച് വിറച്ചിരിക്കുമായിരുന്നു. ഇതിങ്ങനെ തീയൊക്കെ തുപ്പണ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര പേടിയായിരുന്നു അവൾക്ക്. പിന്നെ കുറേ ഇതൊക്കെ പറഞ്ഞ് അടുത്തൊക്കെ കൊണ്ട് കാണിച്ച് ഒന്ന് സെറ്റാക്കിയപ്പോഴത്തേക്കാണ് പുള്ളിക്കാരത്തി ഒന്ന് അടങ്ങിയത്. ഞങ്ങൾ അടുത്ത് പോയി കുറച്ച് കണ്ടു. അത് കഴിഞ്ഞപ്പോഴും കാവടി അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്, അതും പോയി ഒന്ന് ജസ്റ്റ് കണ്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ കുറച്ച് നേരം മാറി നിന്ന് അവിടെ അത് കാവടിയുടെ എന്തോ എടുത്തുകൊണ്ടൊക്കെ അങ്ങോട്ട് പോയി. എനിക്കാണെങ്കിൽ മേലായിരുന്നു, വയറുവേദനയും കാലുവേദനയും. എൻ്റെ കാല് പൊട്ടിയിട്ട് അത് ശരിയായിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടു കാവടിയുടെ ഫുള്ള് ഇതും കാര്യങ്ങളൊക്കെ കണ്ടു. തുള്ളണമെന്ന് ഞങ്ങൾ കണ്ടില്ലായിരുന്നു. അവിടെ നിന്നിട്ട് കണ്ടില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്കും വാതിൽ സമർപ്പിക്കുന്നത് മാത്രമേ കണ്ടുള്ളായിരുന്നു. പിന്നെ വെടിക്കെട്ടും ഇതൊക്കെ കണ്ടു നേരെ വീട്ടിലേക്ക്. അപ്പോഴത്തേക്കും മഴയും പെയ്തു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോന്നു.